നമസ്കാരം. എനിക്കിന്ന് പറയാനുള്ളത്, ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ, ബിഗ് ബോസിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സംശയിക്കാനിടയായ ഒരു ഒരു കാരണം കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസായ രണ്ട് പേര് മത്സരിക്കുന്നുണ്ട്, adhila noora. ഇതെല്ലാവർക്കും സുപരിചിതമായ പേരും ആളുകളും ഒക്കെയാണ്. അവരെ പ്രത്യേകിച്ചും അറിയപ്പെടുന്ന അറിയപ്പെടാനുള്ള പ്രധാന കാരണം ഇവർ ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ടാണ്. നമ്മുടെ മലയാളത്തിലെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾസ് മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ adhilaയും noorayum കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. noora, നമ്മൾ ആദ്യം കരുതിയത് adhilaയായിരിക്കും ഈ noorayക്കാളും കൂടുതലും പെർഫോം ചെയ്യാനുള്ള സാധ്യതയുള്ള ഒരു വ്യക്തി എന്നാണ്. കാരണം adhilaയുടെ ഒരു സ്വഭാവ പ്രകൃതി അനുസരിച്ച് adhilaയാകാനായിരുന്നു കൂടുതലും ആക്റ്റീവായിട്ട് ആകാനാണ് സാധ്യതയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ നമ്മുടെ ആ ഒരു ഇതിനെ ഒക്കെ തകിടം മറിച്ച് noorayയാണ് കൂടുതൽ ആക്റ്റീവായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നതും അങ്ങനെ ഒരു രീതി എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ noora adhilaയോട് ചോദിക്കുന്നുണ്ട്, എന്താ ബേബി എന്നാ നീ ഒരു ആക്റ്റീവ് അല്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്ന ഒരു സംസാരം നമ്മളൊക്കെ കാണാനിടയായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഇവർ തമ്മിൽ ഈ ബിഗ് ബോസ് തീരുമ്പത്തേക്കിന് ഇവർ തമ്മിൽ തെറ്റിപ്പിരിയാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം. കൂടുതലും ആളുകൾ അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ വാർത്തകൾ പറയുമ്പോൾ ആ ഉമ്മയുടെ രണ്ട് പേരുടെയും വീട്ടിലത്തെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയൊക്കെ ഒരു വിഷമം, അവർ വേർപിരിഞ്ഞാൽ അവർക്ക് അവരുടെ മക്കളെ തിരിച്ച് കിട്ടുമല്ലോ. കാരണം നമ്മ നമ്മുടെ ഒരു ഇതിന് സംസ്കാരത്തിനനുസരിച്ചൊരു പെണ്ണും പെണ്ണും അല്ലെങ്കിൽ ആണും ആണും അങ്ങനെ വിവാഹം കഴിക്കുന്നതിനോട് എല്ലാവർക്കും ഒന്നും ഒരു പൊരുത്തപ്പെടാൻ സാധിക്കുകയില്ല. കാരണം അതിപ്പം ഓരോരുത്തർക്ക് അറിയില്ല, എന്നാലും എന്നെ സംബന്ധിച്ച് നമുക്കൊന്നും ഒരു അത്ര ഉള്ള കാര്യം പറയാമല്ലോ, നമുക്കൊന്നും അത്ര വലിയ താല്പര്യമുള്ള ഒരു കാര്യമായിരിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ഉമ്മമാരെന്തോരം വിഷമിക്കുന്നുണ്ട്, അവരുടെ മാതാപിതാക്കൾ എന്തുമാത്രം വിഷ വിഷമിക്കുന്നുണ്ട്. അവരെയൊക്കെ ധിക്കരിച്ചാണ് ഈ രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ച് ജീവിച്ച് ഇവർ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ ഒരു വലിയൊരു ചർച്ചാ വിഷയമായിരിക്കും ഇവർ തമ്മിൽ വേർപിരിയുമോ എന്നുള്ളൊരു കാര്യം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കരുക്കൾ നീക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഒരു പകുതി ഒരു അമ്പത് എപ്പിസോഡൊക്കെ ഒരു മുപ്പതോ അമ്പതോ ഒക്കെ എപ്പിസോഡൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു എന്നൊരു ഭയങ്കര ഒരു ന്യൂസ് വരുമ്പോൾ അതായിരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ രേണു സുധിയെ പോലെ തന്നെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ന്യൂസാകാനുള്ള ഒരു ഒരു വാർത്തയെന്ന് നമുക്ക് തോന്നാം. അന്നേരം അന്നേരം ആളുകൾ ഇതായിരിക്കും കൂടുതൽ ചർച്ചാ വിഷയമാക്കുന്നതും ഇതിൻ്റെ പുറകെ പോവുകയും ബാക്കിയുള്ള കണ്ടൻസ്റ്റ് കണ്ടസ്റ്റൻറ്റുകളുടെയൊക്കെ കാര്യങ്ങൾ ഒരു താഴേക്ക് പോകാനുള്ള ഒരു ചാൻസുമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നാടകമാണോ എന്ന് തോന്നാൻ സാധ്യത ഒരു നൂറ് ശതമാനം സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവർ നേരത്തെ നല്ല പ്ലാനിങ്ങോട് കൂടി തയ്യാറാക്കിയാണ് ഇവർ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആളുകളെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിൽ ഒരു ഇച്ചിരി അകലിച്ച കാണിക്കുന്നു. അത് കൂടുതലും രണ്ടുപേരും എല്ലാ സമയങ്ങളിലൊന്നും ഒന്നിച്ചിരിക്കുന്നതായിട്ടോ വർത്തമാനം പറയുന്നതായിട്ടോ ഒന്നും നമുക്ക് ഇത്രയും ദിവസത്തെ ഈ എപ്പിസോഡ് കാണുമ്പോൾ അങ്ങനെ കാണുന്നില്ല. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് എപ്പോഴും ഇവർ തമ്മിൽ ഒന്നിച്ച് ഇവർ രണ്ടുപേരും കൂട്ട്, ഇവർ രണ്ടുപേരും രണ്ട് വ്യക്തികളായിട്ടല്ല വന്നിരിക്കുന്നത്, ഇവർ ഒറ്റ ഒരു ഇതായിട്ടാണ്, adhila noora എന്ന് പറയുന്നത് ഒറ്റ ഒരു വ്യക്തികളായിട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. കാരണം ഇവർ ലെസ്ബിയൻ കപ്പിൾസാണ്, അല്ലാതെ ബാക്കിയുള്ളവരെ പോലെ ഓരോരോ വ്യക്തിയായിട്ടല്ല. ഇവർ ഇവർ രണ്ടുപേരും ഒരു ഒറ്റ ഒരു ഇതായിട്ടാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും എല്ലാം ഒരു ഒരു ചർച്ചാ വിഷയമാകാൻ ഒരു സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന ഒരു അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് ഇത് ഫീൽ ചെയ്തേക്കുന്നത്. ഇനി എങ്ങനെയാകുമെന്ന് അറിയത്തില്ല, അതന്നെ ആകാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ അവർ അവരെ കേന്ദ്രീകരിച്ചായിരിക്കും ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്നിട്ട് പക്ഷേ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും ഇവർ തമ്മിൽ പിരിയുകയൊന്നുമില്ല. ഇവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അവർ വീട്ടിൽ നിന്നിറങ്ങിയപ്പം അവർ പ്ലാൻ നല്ല സകല പ്ലാനോട് കൂടിയും വന്നിരിക്കുന്നതാണ്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റേ മഷൂറ ടെ ഒക്കെ ഒരു മറ്റേ എന്നാ അയാളുടെ പേര് ബഷീർ ബഷി, ആ ആ ഒരു പുള്ളിക്കാരന് രണ്ട് ഭാര്യമാരാണുള്ളത്. അപ്പോൾ എല്ലാവരും ഇവരുടെ വീഡിയോസ് കാണുമ്പോഴും ഇവരുടെ കാര്യങ്ങൾ അറിയുമ്പോഴും കരുതിയിരുന്നത് ആ ഇവർ തമ്മിൽ വേർപിരിയുമോ, രണ്ട് ഭാര്യമാരുമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പുള്ളിക്കാരന് ആരോട് ഏത് ഭാര്യയോടാണോ ആ ഏറ്റവും കൂടുതൽ സ്നേഹം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ അങ്ങനെ ഒരു നോക്കാൻ വേണ്ടി നമ്മൾ മലയാളികളെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു ത്വരയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് നോക്കി കാണുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ ഇതിലെന്താണ് സംഭവം, ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടോ, രണ്ട് ഭാര്യമാർ തമ്മിൽ, നമുക്കറിയാം ഒരു വീട്ടിൽ തന്നെ ഒന്നിച്ച് ഒരു നാത്തൂനും നാത്തൂനോ അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ്റെ അനിയൻ്റെയും ഭാര്യമാരൊക്കെ ഒന്നിച്ച് ജീവിക്കുമ്പം തന്നെ പാടാണ് പല വീടുകളിലും. എല്ലായിടത്തെയും കാര്യമല്ല പറയുന്നത്, പല വീടുകളിലും പ്രശ്നങ്ങളാകും. ഒരു ഒരു മാസമൊക്കെ ഒന്നിച്ച് നിന്ന് കഴിയുമ്പോൾ തല്ലിപ്പിരിഞ്ഞ് രണ്ട് പേരും രണ്ട് കുടുംബമായിട്ട് മാറിപ്പോകുന്നൊരു അവസ്ഥയാണ്. അന്നേരം അങ്ങനെയുള്ളിടത്ത് ഈ രണ്ട് ഭാര്യമാരും ഒന്നിച്ച് ജീവിക്കുക ഈ ഒരു ഒരു പുരുഷൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ അത് ഇത്ര ഒരു ഭയങ്കര നമുക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമില്ല. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മളിങ്ങനെ നോക്കിയിരിക്കും, എന്താണത് സംഭവിക്കുന്നത്. അങ്ങനെ എന്ന് പറഞ്ഞതുപോലെ ഒരു സംഭവമാണ് ഈ ആദിലയുടെ നൂറയുടെയും കാര്യത്തിൽ നമ്മൾ നോക്കുന്നത്. ഇത് തുടക്കത്തിൽ തന്നെ ഞാൻ ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ തന്നെ ആദ്യമേ ഓർത്തായിരുന്നു ഇവർക്കിടയിൽ ആരെങ്കിലും ഒരു ആൾ വന്ന് റൊമാൻസുമായിട്ട് വന്ന് ഇവർ തമ്മിൽ വേർപിരിയുമോ, ആ ഒന്നെങ്കിൽ ആദില അല്ലെങ്കിൽ നൂറ ആർക്കെങ്കിലും ഒരു പ്രേമം ഉണ്ടായിട്ട് അങ്ങനെ ഇവർ തമ്മിൽ വേർപിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ടാകുമോ എന്നൊക്കെ ഞാൻ ഓർത്തായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊരു ന്യൂസ് കേട്ടായിരുന്നു, ഈ നൂറയോട് ആര്യന് ക്രഷ് തോന്നി എന്നുള്ള കാര്യം. അന്നേരവും ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ആകുമ്പോൾ ആദിലയും നൂറയും തമ്മിൽ വേർപിരിയുമല്ലോ, അവർ വേർപിരിയുമോ, ഇപ്പോൾ നൂറയ്ക്ക് ആര്യനോട് ഇഷ്ടം തോന്നുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കും. നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. അങ്ങനെ നമ്മളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അവർക്കറിയാൻ വേണ്ടിയിട്ട് അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നാടകമാണത്. അത് അവർ മനസ്സിൽ കരുതിയാണ്. കുറച്ച് ദിവസം നമുക്കിങ്ങനെ അടുപ്പമില്ലാതെ ഒരു അകൽച്ചയായിട്ട് നിൽക്കാം. അപ്പോൾ ആളുകളെല്ലാവരും തന്നെ അത് ചർച്ചാ വിഷയമാക്കും. കാരണം ഈ ലെസ്ബിയൻ കപ്പിൾസിനെ ഇവരെ എല്ലാവർക്കും തന്നെ അത്രയും ഇവരെ ഇവരെക്കുറിച്ച് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾസ് മത്സരിക്കാൻ വന്നേക്കുന്നത്. അപ്പോൾ അവരെങ്ങനെയാണ്, ഒന്നിച്ചാണോ ഇരിക്കുന്നത്, അവരുടെ സംസാര രീതി എങ്ങനെയാണ്, അവരൊന്നിച്ചാണോ കിടക്കുന്നത് എന്നൊക്കെ മനുഷ്യർ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. കാരണം നമുക്ക് അറിയത്തില്ല ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത്, എന്താണ് എന്ന് നമുക്കിടയിൽ അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഇവരെങ്ങനെ ആയിരിക്കുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് അവർ മനഃപൂർവ്വം ചെയ്തേക്കുന്ന ഒരു ക്രിയേറ്റീവായിട്ടുള്ള നാടകമായിട്ടാണ് അതിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതെൻ്റെ ഒരു പ്രഡിക്ഷനാണ്. അതിപ്പോൾ ശരിയാകണമെന്നില്ല, എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്ത് ഒന്ന് സഹകരിക്കണം. പിന്നെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനും കൂടെ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാകുമെന്നറിയില്ല, എൻ്റെ ഒരു പ്രഡിക്ഷനാണ്. നമുക്കത് നോക്കി കാണാം എന്തായാലും.